ശ്രീലക്ഷ്മണസ്വാമിയുടെ ദേശവഴികളിലൂടെ കടന്നാണ് ഇപ്പോൾ മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് ആറാട്ട് കടവിലാണ്, ഭഗവാന്റെ ആറാട്ട് കടവിലാണ്. ഏതൊരു നാട്ടിലും ആ നാട്ടിലെ സംസ്കാരവും അതിൻ്റെ ചരിത്രവും ആയിട്ട് അവിടുത്തെ പുഴകൾക്കും മലകൾക്കുമെല്ലാം വലിയ ബന്ധമുണ്ട്. നാടിൻ്റെ ഒരു സംസ്കാരവും അതിൻ്റെ ഒരു പുരോഗതിയും കടന്നു വരുന്നത് എപ്പോഴും നദീതടങ്ങളിലൂടെയും അതിനു സമീപത്തുള്ള മലകളും എല്ലാമായി ബന്ധപ്പെട്ടാണ്. തീർച്ചയായും ഈ പുഴയുമായിട്ടും ഞങ്ങളുടെ നാടിന് ഏറ്റവും വലിയ ബന്ധമുണ്ട്. ഈ പുഴയാണ് ഈ നാടിൻ്റെ ഒരു സംരക്ഷണം. നമ്മൾ ഭഗവാനെ പോലെ തന്നെ ഞങ്ങളുടെ ഭഗവാൻ കടന്നു വന്നത് ഈ പുഴയും കടന്നാണ് കടന്നു വന്നത്. ഈ പുഴ കടന്നാണ് കടന്നു വന്നത്. അതുകൊണ്ട് ഈ പുഴയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആറാട്ടം നടക്കുന്നത്. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം വൈകാരികമായ ബന്ധം ഭഗവാനോടുള്ളതുപോലെ തന്നെ ഈ പുഴയോടും ഈ കടവിനോടും ഇതെല്ലാം ഉണ്ട്. അത് കാലങ്ങളായി, വർഷങ്ങളായി, അനുസ്യൂതമായി, തലമുറകളായി തുടർന്നു പോരുന്ന ഒരു ബന്ധമാണ്. പുഴയും ഭഗവാനും ഈ നാടും മലകളും എല്ലാം ചേർന്ന ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ ഭംഗി, ആ ഭംഗിയുടെ എല്ലാ ഐശ്വര്യവും ഇതിനെല്ലാം പ്രകൃതിയും പുരുഷനും ഒന്നിച്ചു ചേർന്ന് ട്ടുള്ള ഒരു വലിയ ദാർശനികമായ ഔന്നത്യം ഇവിടെ നമ്മൾ കാണുകയാണ്. അതോടൊപ്പം തന്നെ വന്യമെന്നോ വളരെ ലോലമെന്നോ എല്ലാം പറയാവുന്ന വലിയ സൗന്ദര്യവും ഇതിൽ നമ്മൾ കാണുകയാണ്.
ശിലയല്ല ശ്രീലകത്തു, ശിലയല്ല ശ്രീലകത്തു ശ്രീബലിബിംബമാണെങ്കിലും ശിലയാ അമർന്നു ശിവം പകരുന്നോരു ശിലീമുഖ വിക്രമ. തവ ശ്രീരൂപദർശനം ശീലമായി വരേണമെനിക്കു ശേഷാംശജാത തവ തവ ശ്രേഷ്ഠ സോദരപാദം എത്തുവോളം.
നാലമ്പല ദർശനത്തിൻ്റെ വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ ഇന്ന് അധികം തിരക്കുണ്ട്. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ഇവിടെ പോകുന്നുണ്ട്. ഇത് മൂന്നാമത്തെ അമ്പലമായിട്ടാണ് ലക്ഷ്മണസ്വാമി ക്ഷേത്രം. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം നടക്കുന്നു.
ഓമൽ മേനി രത്നോജ്വലമണിമകുടം കുന്തളം കുണ്ടലങ്ങൾ തൂമന്ദസ്മേര ഗംഭീരത കതിർച്ചൊരിയും നന്മുഖം ഭൂഷണങ്ങൾ. ഹേമാഭം ചപബാണം വസനവുമരയിൽ ഖഡ്ഗവും പൂണ്ടു ഭക്തർക്കാമോദാവാസഭൂവായി മമ ഹൃദി വിലസു ലക്ഷ്മണസ്വാമി നിത്യം. മമ ഹൃദി വിലസു ലക്ഷ്മണസ്വാമി നിത്യം.
മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നാലമ്പല തീർത്ഥാടകരുടെ വൻ തിരക്ക്. രാവിലെ 6 മണി മുതൽ തന്നെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ KSRTC ഡിപ്പോകളിൽ നിന്നും കൂടാതെ വിവിധ വാഹനങ്ങളിലുമായി തീർത്ഥാടകരുടെ പ്രവാഹം ആരംഭിച്ചു. 2 മണിക്ക് ഉച്ചപൂജ വരെ ഇത് തുടർന്നു. മുഴുവൻ തീർത്ഥാടകർക്കും പ്രസാദവും അന്നദാനവും നടന്നു. കൊട്ടാരക്കര, കൊല്ലം, മാവേലിക്കര, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, വൈക്കം, കൂത്താട്ടുകുളം, ഹരിപ്പാട് തുടങ്ങിയ ഡിപ്പോകളിൽ നിന്നുമുള്ള KSRTC വാഹനങ്ങളും മറ്റു വാഹനങ്ങളുമാണ് ഇന്ന് കൂടുതലായും വന്നത്. വൈകിട്ട് തിരുമറയൂർ രാജേഷ് മാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യവും അരങ്ങേറി. മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം, മേമറി ഭരതസ്വാമി ക്ഷേത്രം, നെടുങ്ങാട് ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് നാലമ്പല പാതയിലെ മറ്റ് 3 ക്ഷേത്രങ്ങൾ.
KSRTC budget tourism സെല്ലിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കൊട്ടാരക്കര മുതൽ എറണാകുളം വരെയുള്ള 12 ഡിപ്പോയിൽ ഉള്ള ബസ്സുകളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ രാമായണ മാസത്തിൽ KSRTC budget tourism cell ഭക്തർക്കായി സൗകര്യപ്രദമായി ദർശനം നടത്തുവാനാണ് ഇങ്ങനെയുള്ള ക്രമീകരണം നടത്തിയിട്ടുള്ളത്. യാത്രക്കാർക്ക് എത്തിയിരിക്കുന്ന യാത്രക്കാരെ ഭക്തർക്ക് എല്ലാ സൗകര്യങ്ങളും ഈ 4 ക്ഷേത്രങ്ങളിലും ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അവർ ദർശന സായുജ്യമടഞ്ഞാണ് ഈ ക്ഷേത്രങ്ങളിൽ നിന്നും തിരികെ പോകുന്നത്.
എൻ്റെ പേര് സുഭദ്ര ശർമ്മ. ഞാൻ റെയിൽവേയിലായിരുന്നു, റിട്ടയറായി.
സ്ഥലം
മാവേലിക്കര പോലീസ് സ്റ്റേഷൻ അടുക്കര. നാലമ്പല ദർശനം എന്ന് പറയുമ്പോൾ കോട്ടയം, തൃശ്ശൂരെല്ലാം കഴിഞ്ഞ വർഷം മുമ്പത്തെ പ്രാവശ്യമൊക്കെ പോയി. എറണാകുളത്തെ ഇതിപ്പോൾ ഫസ്റ്റ് ട്രിപ്പിലാണ് ഞാൻ വരുന്നത്. സമാധാനമായിട്ടൊക്കെ തൊഴാൻ പറ്റുന്നുണ്ട്.
ഇവിടെ വന്നിട്ടുള്ള ഒരു അനുഭവം എന്ന് പറയാം. വന്നിട്ട് വന്ന് എങ്ങനെയാ, സന്തോഷമാണോ വന്ന് തൊഴുത് പോണേ? വന്ന് തൊഴുത് പോണതിൽ ഒരു സന്തോഷമാണോ ഇവിടെ വരുമ്പോൾ?
അതെ, അതുകൊണ്ടാണല്ലോ വരണത് എല്ലാ കൊല്ലവും. വർഷങ്ങളായി വന്നുകൊണ്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്.
ഒരുപാട് വർഷങ്ങളായിട്ട് വരുന്നുണ്ട്. തിരുവാങ്കുളത്ത് നിന്നാണ് വരുന്നത്. ശരി ശരി, അടുത്ത വർഷവും വരിക.
അതെ.
ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
വന്നിട്ടുള്ള അനുഭവം എങ്ങനെ?
നല്ല അനുഭവമാണ്. നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി.
വരാൻ പറ്റി.
നല്ല രീതിയിലുള്ള ഭക്ഷണം, എല്ലാം കൊണ്ടും നല്ല ഇത്.
ആദ്യമായിട്ടുള്ള ഇനിയും വരിക. വൈക്കത്ത് തന്നെയാണോ വീട്?
അതെ, വൈക്കത്തപ്പൻ്റെ അടുക്കല.
അടുക്കല. എങ്ങനെ വന്ന ദർശനത്തിന്റെ അനുഭവമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല.
എല്ലാ ദർശനം നന്നായിട്ട് തന്നെ ദർശനം കിട്ടി.
കിട്ടി.
ദർശനം ആദ്യമായിട്ടാണോ വരുന്നത്?
എല്ലാം ഇവിടെ ആദ്യമായിട്ടാണ്.
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
പാലാ സൈഡിൽ എല്ലാ വർഷവും പോകാറുണ്ട്.
എല്ലാ വർഷവും പോകാറുണ്ട്. അപ്പം നല്ല അനുഭവമാണ്.
KSRTCക്ക്. അതെ,
നല്ല അനുഭവമാണല്ലോ. യാത്രയും സുഖമായിരുന്നു.
സുഖമായിരുന്നു.
ആയിക്കോട്ടെ, മനക്കപ്പടി ആയിക്കോട്ടെ, സാരമില്ല.
സപ്തദീപങ്ങളും സപ്താർണവങ്ങളും സപ്താചലങ്ങളും ഉൾക്ഷോഭമാം വണ്ണം സപ്താശ്വകോടി തേജോമയനായി സുവർണാദ്രി പോലെ പവനാശനനാശനൻ അഭിതോയം ദിദാഭിത്വാ സ്വഭക്ഷയ യുദ്ധതലേ ഹൃദയോരതിദ്രുതം നാഗാരി രാമപാദം വീണു വണങ്ങിടിനാൻ. നാഗാസ്ത്രബന്ധനം തീർന്നിതു ദക്ഷണേ. ശാഖാമൃഗങ്ങളും അത്ര നിർമുക്തരായി. ശോകവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാൻ. ഭക്തപ്രിയൻ മുതാ പക്ഷിപ്രവരനെ ഭക്തസമ്മോദമനുഗ്രഹം നൽകിനാൻ. കൂപ്പിത്തൊഴുത് അനുവാദവും കൈക്കൊണ്ട് മേൽപോട്ടുപോയി മറഞ്ഞിടിനാൻ.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
വന്നിട്ടുള്ള അനുഭവം എങ്ങനെ?
വന്നിട്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. എന്നുവെച്ചാൽ ഭഗവാനെ എല്ലാം നല്ലതായിട്ട് തൊഴാൻ പറ്റി. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. വലിയ തിരക്കില്ല, ഇടിയൊന്നും കൊള്ളാൻ ഞങ്ങൾക്ക് സുഖമായിട്ട് തൊഴുതു. നല്ല ഞങ്ങൾ ചിരിച്ചു വന്ന പോലെയാണ് ഞങ്ങളെ നോക്കി ഭഗവാൻ ഇങ്ങോട്ട് ചിരിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങൾ വന്നതിൽ.
ഇത് ഇവിടെ വന്നവരെല്ലാം ഈ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇനിയും വരിക, ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നാലമ്പല ദർശനത്തെ പറ്റി പറയുകയാണെങ്കിൽ നാലമ്പല ദർശനം ഒരു രാമായണം പൂർണ്ണമായിട്ട് വായിച്ച് തീരുന്നതിന്റെ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. നാലമ്പലങ്ങളും ദർശിച്ചു കഴിഞ്ഞാൽ ദശരഥപുത്രന്മാരായ ശ്രീരാമനെയും ഭരതനെയും ലക്ഷ്മണനെയും ശത്രുഘ്നനെയും സന്ദർശിച്ച് തിരിച്ച് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി കഴിഞ്ഞാൽ നാലമ്പല ഭ്രമണം പൂർത്തിയാവുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഒരു മേജർ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. എല്ലാ ദിവസവും കർക്കിടക മാസത്തിൽ ഇവിടെ ഞങ്ങൾ അന്നദാനം കൊടുക്കുന്നുണ്ട്.
അന്നദാന മണ്ഡപത്തിലെ പ്രസാദ തയ്യാറാക്കുന്നതിലെ മുഖ്യ ആളുകളാണ് ശ്രീ രാധാകൃഷ്ണൻ, അജി, പ്രസാദ്, സുരേന്ദ്രൻ. അതുകൂടാതെ ഈ നാട്ടിലെ ഒരുപാട് ആളുകൾ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവരുടെ ഒരു അനുഭവങ്ങളോട് പറയും. ഒരു മാസമായിട്ട് നിരന്തരമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു വിവരം ഇവർ പറയും. പറഞ്ഞോളൂ.
ഇത് എല്ലാ ഞായറാഴ്ചയും നമുക്കിവിടെ ഒരു 200-250 കിലോളം അരി ഇവിടെ വേണ്ടി വരും. കാരണം കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ വരുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ വെളുപ്പിന് 3 മണിക്ക് വന്ന് അടുപ്പ് കത്തിച്ച് അതിന്റെ ചട്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു ഞായറാഴ്ച ശനിയാഴ്ച ആകുമ്പോൾ ഒരു 200-250 കിലോ അല്ലേ ജഗ്ഗജി, അത്രയൊക്കെ ആവുന്നുണ്ട് അരി. അതിനനുസരിച്ച് കപ്പയും മറ്റ് അതിന്റെ സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്നുണ്ട്. 3 മണി മുതൽ ഇപ്പം ഇത് ചെയ്യുന്നത് ക്ഷേത്ര ഉപദേശ സമിതിയും ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും, എല്ലാ വിഭാഗം ഭക്തജനങ്ങളും, അതായത് ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ പറയാൻ പാടില്ലെങ്കിലും അവർ പോലും നമ്മളോട് സഹകരിച്ച് ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും സന്തോഷമായ ഭക്ഷണമാണ്, പ്രസാദമാണ് ഞങ്ങളിവിടെ തയ്യാറാക്കി കൊടുക്കുന്നത്. എല്ലാവരുടെയും അനുഗ്രഹം ഞങ്ങൾക്കുണ്ട്.
വലിയ ഒരു പാചക വിദഗ്ധനായിട്ട് തന്നെ അറിയപ്പെടുന്ന ആളാണ് ശ്രീ രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ്റെ വലിയ സേവനം ഇവിടെ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ വരുന്ന ഇവരെല്ലാവരും, അതുകൂടാതെ നാട്ടിലെ മറ്റ് ആളുകളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ വന്ന് ഇതിനോട് സഹകരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇത് നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൂടിക്കൊണ്ടാണ് ഓരോ വർഷവും തിരക്ക് വർദ്ധിച്ചു വരുമ്പോഴും ഈ അന്നദാനം, ഈ പ്രസാദ വിതരണം, അന്നദാനം എന്ന് പറയുന്നില്ല, പ്രസാദ വിതരണം ഭക്തർക്ക് നടത്താൻ കഴിയുന്നത് അത് ഭഗവാന്റെ അനുഗ്രഹം കൂടി കൊണ്ടാണ്. നാട്ടുകാരുടെ നിസ്സീമമായ സഹകരണം, ഇവരുടെയൊക്കെ വലിയ ഉത്സാഹത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതാണ് ഇത് നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്നതിലെ മുഖ്യ ഘടകങ്ങൾ. ഇവിടുത്തെ വലിയ ഭക്തന്മാരാണ് ഇവരെല്ലാം, നാട്ടിലെ ഭക്തന്മാരാണ്.
ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ എല്ലാ വർഷവും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എൻ്റെ നാട് ഇത് തന്നെയാണ്. എല്ലാ ഉത്സവത്തിനും വരും.
പണ്ട് മേടമാസത്തിലായിരുന്നു ഇവിടെ മുളക്കുളത്തമ്പലത്തിലെ ഉത്സവം. ഇപ്പൊ അത് കർക്കിടകത്തിലായി. കാരണം ഞങ്ങളുടെ ഒരു ഉത്സവമാണ് ഇപ്പോൾ. പണ്ട് കർക്കിടകം എന്ന് പറഞ്ഞൊരു ഭീതിപ്പെടുത്തുന്ന കാലഘട്ടമായിരുന്നു. പക്ഷെ ഇന്നിവിടുത്തെ മുളക്കുളംകാരുടെയും മറ്റുള്ളവരുടെയൊക്കെ ഒരു ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ഉള്ള എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രങ്ങളിലെ ഈ മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് വണ്ടി വരുന്നുണ്ട്. എല്ലാ ദിവസവും ഭക്തജനങ്ങളുടെ തിരക്കാണ്.
ഞാൻ മുളക്കുളത്താണ് ജനിച്ചു വളർന്നതെങ്കിലും എൻ്റെ യൗവനകാലവും 80 വയസ്സ് വരെ ബോംബെയിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ജന്മദേശമായ ശ്രീലക്ഷ്മണസ്വാമിനാഥൻ്റെ തിരു സന്നിധിയിൽ ഇവിടെ വന്ന് ഈ സ്റ്റോറിൽ പങ്കുകൊള്ളാനും എടുക്കാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇവിടെ ഇപ്പോൾ ദിവസം പ്രതി ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. നമ്മളുടെ ഇവിടെ പ്രത്യേകിച്ച് അനൗൺസ്മെൻറ്റ് കൗണ്ടർ രൂപീകരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇവിടുന്ന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ എല്ലാ ഭക്തജനങ്ങളും കൃത്യമായി തന്നെ പാലിക്കുന്നുണ്ട്. അനസ്യൂതമായിട്ടുള്ളൊരു തിരക്കാണിപ്പോൾ ഈ ആഴ്ചയിലും കഴിഞ്ഞ ആഴ്ചയിലും ഒക്കെ ആയിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഒപ്പം അതിനുള്ള സൗകര്യങ്ങളും നമ്മുടെ ഈ അമ്പലത്തിലുണ്ട് എന്നുള്ളത് ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. പാർക്കിങ്, അതുപോലെ തന്നെ മറ്റ് ഭക്തജനങ്ങൾക്കുള്ള മറ്റ് സൗകര്യങ്ങൾ, ശുചിമുറികൾ, അതുപോലെ തന്നെ അന്നദാനം, ഇതെല്ലാം തന്നെ നമ്മൾ ഇവിടെ ഈ അമ്പലത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് ഈ വരുന്ന ഭക്തജനങ്ങളെല്ലാം ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. ഇവിടെ അതിന് മനസ്സിലാകാത്തവർക്ക് ഒരു ചെറിയ പാംഫ്ലെറ്റ്, അത് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകതകളും നമ്മുടെ ഈ ദേശത്തിൻ്റെ പ്രത്യേകതകളും എല്ലാം അടങ്ങിയ ഒരു പാംഫ്ലെറ്റ് അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. അതും എല്ലാവർക്കും തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതൊക്കെ വായിച്ച് മനസ്സിലാക്കി തന്നെയാണ് പോകുന്നത്. അത് ഈ ക്ഷേത്രത്തിനും ക്ഷേത്രോന്നതിക്കും വളരെയധികം പ്രയോജനം ചെയ്യുമെന്നുള്ളതും ഞങ്ങൾക്ക് വലിയ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
നാലമ്പല തീർത്ഥാടനം ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവധി ദിവസമാണ്, ഞായറാഴ്ചയാണ്, കർക്കിടകം 18. ശ്രീ ലക്ഷ്മണസ്വാമി സന്നിധിയിൽ ഭക്തജനങ്ങൾ രാവിലെ 5:30 മുതൽ നല്ല ജനത്തിരക്കാണുള്ളത്. ഭക്തജനങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങൾ ഇവിടെ ഞങ്ങൾ ക്ഷേത്രോപദേശ സമിതിയും ദേവസ്വം ബോർഡും റെഡിയാക്കിയിട്ടുണ്ട്.